ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശമോളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതെന്താണെന്ന് വെച്ചാൽ മിയാമോളുണ്ടല്ലേ, മിയാമോൾ നിൽക്കുന്നത് മിയാമോളുടെ അമ്മച്ചിയുടെ കൂടെ കേട്ടോ. അവിടെ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന ദൂരം കേട്ടോ. ആ പോകുന്ന പോക്കിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അവിടെ ആൾക്കാരൊക്കെ വെള്ളം പിടിക്കാൻ നിൽക്കുന്നത് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഒരിടവഴി കഴിഞ്ഞിട്ട് പിന്നെ ഈ റോഡ് വഴി കയറുമ്പോഴാണ് ആശമോളെ വീടെത്തുന്നത്. അപ്പം മിയാമോളെന്നും വൈകിട്ട് എൻ്റെ കൂടെ വീട്ടിൽ വരും, നമ്മുടെ വീട്ടിൽ വരും. അപ്പം ഇങ്ങനെ വൈകിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അവിടെ കളിക്കാൻ നിൽക്കുന്ന പിള്ളേരെല്ലാം കൂടെ എന്നെ നോക്കുക, ഇവള് പോകുന്ന വീഡിയോ ഞാനെന്തിനാണ് എടുക്കുന്നതെന്ന്. അങ്ങനെ പോയി. ഇതാണ്ട് ഇവിടെ ഇവിടെയാണ് ഗേറ്റ് കേട്ടോ. ഇതാണ് ആകാശമോളെ നിൽക്കുന്ന വീട്. ഇതാണ് ഞങ്ങളുടെ വീട്. അങ്ങനെ ഞങ്ങൾ തുറന്നു. ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാനും ആകാശയും ആകാശയുടെ അച്ഛയും. അപ്പോൾ ആകാശമോൾ അങ്ങനെ അകത്ത് കയറി വന്ന്, അപ്പോൾ അവൾ വണ്ടിയിൽ എന്തോ സ്റ്റിക്കർ കണ്ടിട്ട് ഇതെന്നാ സ്റ്റിക്കർ വെച്ചതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവളുടെ കയ്യിലൊരു പമ്പരം ഇരിക്കുന്നുണ്ട്. പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ മിഠായി കിട്ടുമ്പം കിട്ടുന്നൊരു പമ്പരം. പണ്ട് ഇതും കൊണ്ട് എന്തോരം കളിച്ചതല്ലേ, നിങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടോ? ആ ഇപ്പം ഞാൻ അവളോട് പറഞ്ഞ മോളെ ഒന്ന് പറത്തി കാണിക്കട്ടെ. നീ എവിടെ നിന്ന് അത് പറത്ത് പോകുമ്പം പിന്നെ അത് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോലും കാണുന്നില്ല. അങ്ങനെ അവൾ എന്നെ പറത്തി കാണിക്കുക. അങ്ങനെ അവൾ പറത്തിക്കൊണ്ടിരുന്നത് ഇപ്പം അത് പുറത്ത് പോവുക. പിന്നെ അത് പുറത്ത് പോയി എടുത്തോണ്ട് വരും. ആ അത് പുറത്ത് പോയി. ഇനി അത് പുറത്ത് പോയി ശിങ്കാരി എടുത്തോണ്ട് വരിക. എടുത്തോണ്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് മേളിൽ വീട്ടിലോട്ട് കയറി പോവുക കേട്ടോ. കുറച്ച് നേരം അവിടെ ഇട്ട് കളിച്ച് അത് കഴിഞ്ഞിട്ട് മതി മേളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് സ്റ്റെപ്പ് കയറി മേളിൽ പോവാം. ഇനിയും ഈ ആകാശമോടെ വിശേഷം പറയാം കേട്ടോ. ആകാശമോടെ രാത്രിത്തെ ഉറങ്ങുന്നതിന് മുമ്പുള്ള വിശേഷങ്ങളാണ് കേട്ടോ. കാരണം ഉറങ്ങുന്നതിന് മുമ്പിട്ട് കാലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ കുറച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറച്ച് എക്സസൈസൊക്കെ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഈ ജോയിൻറ്റിലൊക്കെ പെയിനും വേദനയൊന്നും വരാതിരിക്കാൻ വേണ്ടി. എപ്പോഴും ഇവിടെ കൈയും കാലൊന്നും ഇട്ട് അനക്കുകയോ നോക്കിയോ മടക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഇപ്പം നമ്മളാണെങ്കിലും നമ്മുടെയൊക്കെ കൈയാണെങ്കിലും നമ്മൾ എന്താ ഒടിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാസ്റ്റർ ഇടുമല്ലോ. അതങ്ങനെ ഒരു ഒരു മാസത്തോളം ഇരിക്കുമ്പോൾ ആ കൈ അങ്ങനെ ആയിപ്പോവും. പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ടാണല്ലോ അത് നോർമലാവുന്നത്. അതുപോലെ മോളാണെങ്കിൽ കൈ മോളെന്നല്ല ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ കൈ തനിയെ നോക്കിയോ മടക്കിയോ ഒന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ ജോയിൻറ്റ് പെയിൻ. അപ്പോൾ ഈ പെയിനെല്ലാം കൂടെ വരുന്നത് രാത്രിയിലായിരിക്കും കേട്ടോ. രാത്രിയിലായിരിക്കും ഭയങ്കരമായിട്ട് പെയിനും പിന്നെ ഉറക്കത്തിന് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ വരും, ബോഡി പെയിനൊക്കെ വരും. അപ്പോൾ ജസ്റ്റ് സോക്സൊക്കെ അഴിച്ച് എണ്ണയൊക്കെ ഇട്ട് മസാജ്, വെളിച്ചെണ്ണയല്ല കേട്ടോ, അതൊരു ആയുർവേദ മരുന്ന് ഇതുണ്ട്, ആയുർവേദ എണ്ണയുണ്ട്. ആ എണ്ണ ഇട്ടിട്ട് പാൻറ്റൊക്കെ ഊരിയിട്ടാട്ടോ മസാജ് ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പാൻറ്റൊന്നും ഊരിക്കുന്നില്ല, മോശമല്ലേ. അവൾ വളർന്നു വരുമ്പോൾ എന്നോട് ചോദിക്കും, അമ്മ എന്തിനാ അമ്മ എൻ്റെ പാൻറ്റ് ഊരിയിട്ട് മസാജ് ചെയ്ത വീഡിയോ ഇട്ടേന്ന് ചോദിച്ചാൽ എന്തോ ചെയ്യും. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നു കേട്ടോ. എല്ലാ ജോയിൻസും ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു എക്സ്റ്റൻഷൻ എക്സസൈസ് എന്ന് പറയുന്ന മാതിരി ഇങ്ങനെ ജസ്റ്റ് കൈയും കാലൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി മടക്കി, പിന്നെ കാലിൻ്റെ പാദത്തിൽ സ്വല്പം കുറച്ച് എണ്ണയൊക്കെ ഇട്ടിട്ട് കാലിൻ്റെ പാദം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് അവൾക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളിയാട്ടോ. ഇപ്പോൾ കാ കാല് നമ്മളിങ്ങനെ മടക്കി കുത്തി വെക്കുമ്പോഴത്തേക്ക് നടു ഇങ്ങനെ പൊക്കും. അത് നടുവിന് സ്ട്രെങ്ത് വരാൻ നല്ലതാണെന്നാണ് ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യിപ്പിക്കും കേട്ടോ. അവളിങ്ങനെ പൊങ്ങും. അപ്പോൾ നടുവിന് സ്ട്രെങ്തും ബലവും വരാനൊക്കെ അങ്ങനെ നല്ലതാണ്. പക്ഷെ അത് അവൾ നല്ലതായിട്ട് ചെയ്യും. പക്ഷേ സ്ട്രെങ്ത് അവൾ ഇരിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിട്ടില്ല. കാരണം സ്ട്രെങ്ത് വരുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ സ്ട്രെങ്ത് വരുമ്പം ഓട്ടോമാറ്റിക് ഇരിക്കണമല്ലോ. അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടൊന്നും സ്ട്രെങ്ത് വന്നില്ല. പക്ഷെ അവളങ്ങനെ ഇരിക്കുമ്പോൾ നല്ലതായിട്ട് പൊക്കും കേട്ടോ. നടു ഇങ്ങനെ പൊക്കി കളിക്കാം. അവൾക്ക് ഇതൊരു കളിയാട്ടോ. അവൾക്ക് വേറെ എൻ്റർടൈൻമെൻറ്റ് ഒന്നുമില്ലല്ലോ. ആകാശം ആകെ ആകാശം കൂടെ എൻ്റർടൈൻമെൻറ്റ് ടി വി കാണുക, എക്സസൈസ് ചെയ്ത് ഇങ്ങനെ കളിക്കുക. പിന്നെ ഇങ്ങനെ പാ നമ്മൾ നേരെ നൂർത്തിട്ടിട്ട് അവളിങ്ങനെ കാലും കൊണ്ട് ഇങ്ങനെ തന്നെ ചവിട്ടി ചവിട്ടി ബാക്കിലോട്ട് പോയും കളിക്കും. അതും അവൾക്ക് ഇഷ്ടമാണ്. അതൊക്കെ അവളുടെ കളികൾ കേട്ടോ. അപ്പം ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ അവളിപ്പോൾ ഇങ്ങനെ പൊങ്ങി കളിക്കും കേട്ടോ. പാവം, അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കയ്യും പിന്നെ കാല് കയ്യിലും ഇച്ചിരി എണ്ണ ഇട്ട് കൊടുക്കുക. കയ്യിൻ്റെ മുട്ടിലൊക്കെ എണ്ണ ഇട്ട് കൊടുത്ത് മസാജ് ചെയ്യും. വിരലൊക്കെ ഒന്ന് പിടിച്ച് നൂത്ത് അതൊക്കെ ഒന്ന് തടവി കൊടുക്കും. പിന്നെ തലയിലെ നെറ്റിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. എങ്കിലേ രാത്രിയിൽ അവൾക്കില്ലെങ്കിൽ രാത്രിയിലെ ഉറക്കത്തിലായിരിക്കും പെട്ടെന്ന് ഒരു സൈഡ് കിടക്കുമ്പോഴത്തേന് നമ്മളവളെ മോളെ ഉറക്കത്തിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ തന്നെ തിരിച്ച് കിടത്തണം കേട്ടോ. അവൾ തനിയെ തിരിച്ച് കിടക്കില്ല. അപ്പോൾ രണ്ട് മണിക്കൂറാകുമ്പോൾ സമയം നോക്കിയിട്ട് നമ്മൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണർന്നിട്ട് തിരിച്ച് കിടത്തണം. അല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ കിടന്നാൽ അവൾക്ക് ഒരുമാതിരി പെയിനായിപ്പോവും. അങ്ങനെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെയൊക്കെ മസാജ് ചെയ്യാം, അവൾക്കൊരു സുഖം കിട്ടും. കാലിലും കൈക്കും എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്യുമ്പോൾ ഒരു ഉറക്കവും വരും. ഉറക്കം പിന്നെ ഒരുപാട് ഇപ്പോൾ ഇവിടെ തണുപ്പ് കൂടുതലാകുമ്പോൾ സമയത്ത് ഭയങ്കരമായിട്ട് അവൾക്ക് ബോഡി പെയിനൊക്കെ വരും. ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചൂടുകൂടെ പിടിക്കും. ചൂടുവെള്ളത്തിനകത്ത് ചെറിയൊരു തുണി ഇട്ടിട്ട് ആ ചെറിയ ചൂട് കേട്ടോ, അത് അവൾക്കൊരാശ്വാസം കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന മോളുടെ വിശേഷങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇന്ന് ഈ റുട്ടീൻ എന്നും ഉണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ അവൾക്ക് ഉറക്കത്തിന് ഡിസ്റ്റർബൻസാണ്. അങ്ങനെ മോള് സുഖമായിട്ടിരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാലിൽ സെൻസേഷൻ ഉണ്ടാ ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കാല് ജസ്റ്റ് നമ്മളിങ്ങനെ എന്താ കാൽ പാദം ഉണ്ടല്ലോ അതിലേക്കൂടെ ജസ്റ്റ് ഇങ്ങനെ മേലോട്ടിങ്ങനെ ചൊറിഞ്ഞു കൊടുക്കും. ചൊറിഞ്ഞല്ല, ഇങ്ങനെ നിക്കലാക്കി കൊടുക്കും. അപ്പോൾ അവൾ കാല് വലിക്കും. അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ മോളിരിക്കുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ.